ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഹാപ്പി ന്യൂസ് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അത് ഏട്ടൻ പറയുക എന്താ ഹാപ്പി ന്യൂസ് എന്ന്. ഏട്ടൻ നീ ഏട്ടാ
ഹലോ.
ഹലോ.
അപ്പോൾ വേറൊന്നുമല്ല, വളരെയധികം ഒരു വലിയൊരു ഗുഡ് ന്യൂസ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനുണ്ട്. അത് മറ്റൊന്നുമല്ല, കുറേയധികം
നമ്മുടെ സോഷ്യൽ മീഡിയ ജേണി തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഏഴ് വർഷം ആറ് വർഷമാവുന്നു.
ആറ് ആറ് വർഷമായി ഡാൻസ് ചെയ്തും വളരെ ചെറുതായിട്ട് നമ്മൾ ഈ പറയുന്ന പോലെ ടിക്ടോക്ക് അതിലായിരുന്നു സ്റ്റാർട്ടിങ്. അതിൽ നിന്നിങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഡാൻസും ഒക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് ചെയ്തു. പിന്നെ അതിൽ നിന്ന്
സീരിയലിലേക്ക് വർക്ക് ചെയ്തു.
എത്തി. അതൊരു മൂന്ന് വർഷമേ ഉള്ളൂ. അതിനൊക്കെ മുമ്പ് നമുക്ക് വലിയൊരു വലിയ രീതിയിൽ നമ്മളെ ചർച്ച ചെയ്യപ്പെട്ടു. നെഗറ്റീവ്സും കാര്യങ്ങളൊക്കെ ഒരുപാട് വന്നു. അതിൽ നിന്ന് പിന്നെ വളരെയധികം കഷ്ടപ്പെട്ടു. നിങ്ങളിലേക്ക് വീണ്ടും ഒരു
അത് ആ പ്രാങ്ക് വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ഒരു ഐഫോൺ പ്രാങ്ക് വീഡിയോ ഉണ്ടായിരുന്നു. അതായിരുന്നു നമ്മുടെ ഫസ്റ്റ് ഒരു
ഒരു എയറിൽ കയറിയൊരു സംഭവം എന്ന് വേണമെങ്കിൽ പറയാം.
ഒരു
കാര്യം അത് വലിയൊരു ചർച്ചാ വിഷയമായ ഒരു സബ്ജക്റ്റാണ്. അതിൽ നിന്ന് പിന്നെ ലൈഫ് തിരിച്ചു കിട്ടുമെന്ന് പോലും കരുതിയല്ല നമ്മളൊരു സമയത്ത്. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയയിലൊരു വിവാദം അല്ല, അത് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് നമുക്കാണ് അങ്ങനെ ഒരു സോഷ്യൽ മീഡിയ ഇപ്പം ഈ പറയുന്ന പോലെ ഒരുപാട് വിവാദങ്ങളും കാര്യങ്ങളും ഒക്കെ തുടക്കം കുറിച്ചത് അങ്ങനെ ഒരു സംഭവമാണെന്ന് തോന്നുന്നു.
ആ നെഗറ്റീവ് കിട്ടുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു ഫീലിങ്സും വിഷമവും.
അതിനുശേഷം ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്, കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് കിട്ടിയിട്ടുണ്ട്.
അതിനുശേഷമാണ് ഈ പറയുന്ന പോലെ മൂവിയിലും സീരിയൽസിലും അതുപോലെ നമ്മൾ ഒരുപാട് കാര്യങ്ങളിലേക്കൊക്കെ എത്തിപ്പെടാനും ഒക്കെ കാരണമായത്. അതുപോലെ തന്നെ
അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്ന് നമുക്ക് ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ് കിട്ടിയത് ഇപ്പഴാണ്.
ഇപ്പോഴാണ് ബിഗ് ബോസ് സീസൺ സെവൻ അതിലേക്ക് സെലക്ഷൻ കിട്ടി.
ഏട്ടനുണ്ട്. അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാട്ടോ ഞാനും ഏട്ടനും ഞങ്ങളുടെ ഫാമിലിയും.
അറിയില്ല എൻ്റെ ക്യാരക്ടർ ഈ പറയുന്ന പോലൊരു ബിഗ് ബോസ് മെറ്റീരിയലാണോ ഞാനെന്നൊന്നും. കാര്യം അത്യാവശ്യം നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, കുറച്ചധികം ദേഷ്യപ്പെടുന്ന അല്ലെങ്കിൽ ദേഷ്യമൊക്കെ വരുന്നൊരു ക്യാരക്ടറാണ്. എങ്ങനെ ആളുകൾ ഇത് സ്വീകരിക്കുമെന്നൊന്നും എനിക്കറിയില്ല. കാര്യം ഒരു പ്രാവശ്യം വഴക്ക് കട്ട നെഗറ്റീവ്സും കാര്യങ്ങളൊക്കെ കിട്ടിയത് കൊണ്ട് തന്നെ ഒരു ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയുടെയൊക്കെ അവസ്ഥയിൽ തന്നെയാണ് ഞാൻ. പിന്നെ
എന്നാലും വേണ്ട കാര്യത്തിന് മാത്രമേ ദേഷ്യപ്പെടാറുള്ളൂ കേട്ടോ.
അത് ആളുകൾക്ക് വേണ്ട കാര്യമാണോന്നില്ല, നമുക്ക് വേണ്ട കാര്യമായിരിക്കണമെന്ന്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന, അനുഗ്രഹവും സപ്പോർട്ടും ഒക്കെ ഉണ്ടാവണം. അതൊരു പുതിയൊരു
ഈ വരുന്ന ഓഗസ്റ്റ് തേർഡിനാണ് കേട്ടോ ലോഞ്ച്.
സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ
വൈകുന്നേരം ഏഴ് മണിക്കാട്ടോ.
ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് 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 കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ എത്തിപ്പെടാൻ പറ്റുമെന്നൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. എന്തായാലും എല്ലാ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം.
ആരുടെയൊക്കെ ബ്ലെസ്സിങ്.
ലൈഫിൽ ഇതുവരെ കൂടെ നിന്നവർക്കും തള്ളിപ്പറഞ്ഞവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. വലിയൊരു വേദിയാണ് കിട്ടാൻ പോകുന്നത്. ലൈഫിൽ ഇതുവരെ കിട്ടിയതിൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു വേദി.
എല്ലാവരുടെയും ഒരു ഡ്രീം ആയിട്ടുള്ള ഒരു സ്റ്റേജാണ് ബിഗ് ബോസ്.
അതിൽ തന്നെ എനിക്കിതിൽ നിൽക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഞാൻ ഒരുപാട് പേരെ റെപ്രസെൻറ്റേറ്റ് ചെയ്താണ് നിൽക്കുന്നത്. കാര്യം ഒരു ഓരോ വ്യക്തികളെയും എടുത്ത് പറയാനാണെങ്കിൽ നമ്മളെ കൂട്ടത്തിൽ തന്നെ ഒരുപാട് ഫ്രണ്ട്സും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. വയ്യാത്ത ഒരുപാട് പേര്, അതല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് എന്താ പറയുക, എവിടെയെങ്കിലും സമൂഹത്തിൽ മുന്നേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ ഉള്ളിൽ ഒരു ചെറിയ സ്പാർക്കെങ്കിലും ഉണ്ടാക്കാൻ സാധിച്ചാൽ അതാണ് എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു ഒരു എന്താ പറയുക ഒരു അംബീഷൻ എന്ന് പറയുന്നത്.
ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണല്ലേ ഒരു ഡിസേബിൾഡ് കമ്മ്യൂണിറ്റി
ഞാനിതുവരെ കണ്ടിട്ടില്ല.
ആണ്
ആവാനാണ് മേ ബി ചാൻസ്. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല.
അതിൽ ഫസ്റ്റ് ആയിട്ടുള്ള ഒരാളായിട്ട് കയറുന്നതിൽ
അഭിമാനമുണ്ട്. ഒരുപാട് പേരെ റെപ്രസെൻറ്റേറ്റ് ചെയ്താണ് ആദ്യമായിട്ട് ഇങ്ങനൊരു വേദി വേദിയിൽ ഇങ്ങനെ ഒരാൾ വരുന്നത്. അപ്പോൾ എല്ലാവരോടും കൂടെ പറയാണ്, പ്രാർത്ഥന ഉണ്ടാവണം.
നിങ്ങളുടെ എല്ലാവരുടെയും പ്രെയർ സപ്പോർട്ടും കൂടെ ഉണ്ടാവണം.
സപ്പോർട്ടെന്ന് ഉദ്ദേശിക്കുന്നത് എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം. ഈ പറയുന്ന ഭവ്യമായിട്ടുള്ള സ്വഭാവമുള്ളൊരു പേഴ്സൺ അല്ല ഞാൻ. അത് നിങ്ങൾക്ക് പോകെ പോകെ കാണുമ്പോൾ മനസ്സിലാവും. പെട്ടെന്ന് പ്രതികരണ ശേഷിയൊക്കെ ഉള്ളൊരു സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടുള്ളൊരു പേഴ്സണാണ്. അപ്പോൾ ഈ ബാക്കിയെല്ലാം ഇപ്പം ഈ കാണുന്ന ലുക്കും ഇത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ആർട്ടിഫിഷ്യലി ഞാൻ സീരിയൽ അല്ലെങ്കിൽ അഭിനയം അതിനൊക്കെ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയ ലൈഫിന് വേണ്ടിയിട്ടൊക്കെ ഉണ്ടാക്കി ചേർത്ത് വെച്ചിരിക്കുന്ന സംഭവമാണ്. അതല്ലാത്ത പക്ഷം സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചുണ്ടാവുന്ന എല്ലാ നല്ലതും ചീത്തയുമായ സ്വഭാവങ്ങളെല്ലാം ഉള്ളൊരു വ്യക്തിയാണ്. അത് നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെടുമെന്നൊന്നും അറിയില്ല. എന്തായാലും എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാവണം. Thank you so much. Love you all. ഇതുവരെ ഉണ്ടായിരുന്ന സപ്പോർട്ടും സ്നേഹവും ഉണ്ടാവണം.
സ്നേഹവും തിരിച്ചറിഞ്ഞും ഉണ്ടാവട്ടെ.
അപ്പോൾ കാണാം. Thank you so much.
Bye bye.